ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ സംസ്ഥാനത്ത് ഇന്നുകൂടി ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കാസർഗോഡ് മഞ്ചേശ്വരത്ത് ഇടിമിന്നലിൽ വീടിന്റെ ചുമരിന് വിള്ളലുണ്ടായി. കോഴിക്കോട് കൊയിലാണ്ടി അരിക്കുളത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നു. കൂടുതൽ വിവരങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴക്കെടുതികളുടെ കൂടുതൽ വിവരങ്ങളുമായി തനേഷ് തമ്പി നമുക്കൊപ്പം തത്സമയം ചേരുന്നു. തനേഷ്, good morning. പല ജില്ലകളിലും കാര്യമായ മഴ ഇപ്പോഴും തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് പൊതുവെയുള്ള വിവരങ്ങൾ കേരളത്തിൽ?
Good morning S K N. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും മഴ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. പ്രത്യേകിച്ചും മലയോര മേഖലകളിലാണ് മഴയുള്ളത്. അതേസമയത്ത് ഇന്നലത്തേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് മഴ താരതമ്യേന കുറവാണ് എന്ന് കാണാം. നഗരപ്രദേശങ്ങൾ, പ്രത്യേകിച്ച് എറണാകുളം പോലുള്ള നഗരങ്ങളിലൊക്കെ തെളിഞ്ഞ കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ മഴയുടെ ഒരു അന്തരീക്ഷം വിട്ടുമാറിയിട്ടില്ല എന്ന് പറയാം. ഇന്നലെ നാല് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉണ്ടായിരുന്നത്. എങ്കിൽ ഇന്ന് ഒരു ജില്ലയിലും റെഡ് അലേർട്ട് ഇല്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. അതേസമയത്ത് വടക്കൻ ജില്ലകളിൽ മഴ ശക്തമായി തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇന്നലെ മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉണ്ടായിരുന്നത്. ഇന്ന് രണ്ട് ജില്ലകളിൽ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതായത് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവിടെ കാണുന്നത്. എന്തായാലും ആ മേഖലകളിലൊക്കെ മഴ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അവിടങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒറ്റപ്പെട്ട ചില അനിഷ്ട സംഭവങ്ങൾ, കിണർ ഇടിഞ്ഞു താഴ്ന്നതും വീടിന് കേടുപറ്റിയതും ഉൾപ്പെടെയുള്ള ചില സംഭവങ്ങൾ പലയിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിലും ഇന്നലത്തേതിൽ നിന്നും വ്യത്യസ്തമാണ് സാഹചര്യം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും മഴയുടെ തീവ്രത കുറഞ്ഞു വരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഓറഞ്ച് അലേർട്ട് ഉള്ളത് നേരത്തെ സൂചിപ്പിച്ചു കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. ഇതിനു പുറമെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റെഡ് അലേർട്ട് ഇല്ലാത്തത് വലിയ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരും എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. നാല് ജില്ലകളിലാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ കാസർഗോഡ്, തൃശ്ശൂർ, ആലപ്പുഴ ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയത്ത് മലപ്പുറം ജില്ലയിൽ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കും. മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകളടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. എന്തായാലും ആശങ്ക പൂർണ്ണമായി ഒഴിഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും മാനം ഒരല്പം തെളിഞ്ഞിട്ടുണ്ട്. അത് ആശ്വാസകരം തന്നെ എന്ന് വിലയിരുത്താം. S K N.
Tanesh തമ്പിയാണ് വിവരങ്ങൾ നൽകിയത്.